അപ്പൊ എല്ലാരും ഒരു മൈക്ക് കൊടുത്തപ്പോലും ഇങ്ങനെ
വേണ്ട മോളെ.
ശരിക്കും സണ്ണി വേനാണോ ചേട്ടനാണോ ഹീറോ ആയിട്ട് വരുന്നത്?
അത് പടം കാണുമ്പം മനസ്സിലാവും.
മീൻസ് ആള് ടിയാൻ മരണപ്പെട്ടു, വേറെ സംശയമൊന്നും ഇല്ലാന്നിരിക്കുന്നത്. അപ്പൊ ഇതൊരു പോലീസുകാരുടെ തന്നെ ഉള്ളിലൊരു കഥ പറയുന്ന ഒരു സിനിമയായിട്ടാണോ?
ഒന്നുകൂടെ എ- എങ്ങനെ ഉദ്ദേശിച്ച ഒരു പോലീസുകാരൻ്റെ ഉള്ളിൽ നിന്ന്?
നമ്മൾ ഷോർട്സ് വീഡിയോസ് ഒക്കെ കുറേ കാണാറുണ്ട്. ഷോർട്സ് വീഡിയോസും വേണ്ടി കാണാറുണ്ട്. ചേട്ടൻ തന്നെ അല്ലായിരുന്നു? അതെ.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
എന്റെ മുഖം ഇങ്ങനെ കണ്ടപ്പോ ഞാൻ ഓർത്തു ഇനി ആള് മാറിയോ. ആ ഡോർ തുറക്കുന്ന മുട്ടുന്ന സീനാണെങ്കിലും എല്ലാം നല്ല രീതിക്ക് നല്ല രീതിക്ക് മുട്ടിയായിരുന്നു.
നന്നായിട്ട് മുട്ടി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അപ്പൊ ഇന്ന് നമ്മളിവിടെ ഒന്നല്ല രണ്ടല്ല കുറച്ചധികം ആൾക്കാരുണ്ട്. ഗോളം എന്ന സിനിമയുടെ പ്രൊമോഷനായിട്ട് എത്തിയേക്കുന്നതാണ്. അപ്പൊ എല്ലാവരും അടിച്ച് കയറി വാ മക്കളെ, അങ്ങനെ പറഞ്ഞ് തുടങ്ങാം. ഇപ്പൊ ട്രെൻഡിങ് അതാണല്ലോ, എല്ലാം അടിച്ച് കയറി വന്നോണ്ടിരിക്കുകയാണല്ലോ അല്ലേ? നമുക്ക് ആദ്യം മൊത്തത്തിൽ പരിചയപ്പെടാം. ഞാനായിട്ട് പറയാൻ നിന്ന് ചിലപ്പോൾ ഇനി എല്ലാവരുടെ പേര് മാറി പോകണ്ട. അപ്പൊ അതുകൊണ്ട് ഓരോ സൈഡിൽ നിന്ന് ആ സൈഡിൽ നിന്ന് എങ്ങനെ തുടങ്ങി പോരാം.
ആ, എൻ്റെ പേര് സഞ്ജയ് എന്നാണ്. ഞാൻ ഈ സിനിമയിൽ ചെയ്യുന്നത് ബിബീഷ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. ആ, പിന്നെ എൻ്റെ സ്ഥലം പെരുമ്പാവൂരാണ്.
ആ, പേര് പറഞ്ഞിട്ട് നമുക്ക്
എൻ്റെ പേര് അനു അനന്തൻ. ഈ ക്യാരക്ടറിൻ്റെ പേര് അരുൺ എന്നാണ്. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്.
എൻ്റെ പേര് അല എസ് നയന. ഇതിൽ റാണി എന്നൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. കണ്ണൂരാണ് സ്ഥലം.
എൻ്റെ പേര് അൻസൽ. ഇതിൽ രാജീവ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. ഇവിടെ കൊച്ചി തന്നെ.
കൊച്ചി തന്നെ. ചേട്ടനെ കാണുമ്പോൾ എപ്പോഴും എനിക്ക് ആ കുമ്പളങ്ങിയിലെ മൈൻഡിലേക്ക് പോകുന്നു.
ആ ഓർമ്മ ഉണ്ടല്ലേ?
ഓർമ്മ ഉണ്ട്. അല്ല, സംസാരിക്കുമ്പോൾ മൈക്ക് കൊടുത്തപ്പോലും ഇങ്ങനെ നിന്നിട്ടുള്ള- വേണ്ട.
വേണ്ട മോളെ.
വേണ്ട മോളെ. സർവരൊക്കെ വേഗം അകത്താണ് കത്തണം.
എൻ്റെ പേര് സംജാദ് എന്നാണ്. ഇതിൻ്റെ ഡയറക്ടറാണ്. പെരുമ്പാവൂരാണ് സ്ഥലം.
ഞാൻ വരാം. എല്ലാവരും പെരുമ്പാവൂരാണോ?
അല്ല, ഞങ്ങൾ മൂന്നുപേര്.
എൻ്റെ പേര് രഞ്ജിത്ത്. ഏഹ് ഞാൻ ഇതിൽ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ പേര് എ എസ് പി സന്ദീപ് കൃഷ്ണ എന്ന ഏഹ് കൊച്ചിയായി ഇപ്പോഴത്തെ സ്ഥലം.
എൻ്റെ പേര് പ്രവീൺ വിശ്വനാഥ്. ഞാനിതിലൊരു ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്. ഏഹ് സെബാസ്റ്റ്യൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. പിന്നെ സംജാദിൻ്റെ കൂടെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതാൻ ഞങ്ങൾ രണ്ടുപേരാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തത്. ഞാൻ സ്ഥലം പെരുമ്പാവൂർ തന്നെ ഞങ്ങൾ.
എൻ്റെ പേര് റിൽന. ഞാനിതിൽ ഡോണ എന്നുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തേക്കണേ. എൻ്റെ സ്ഥലം ലക്ഷദ്വീപ്.
ഭയങ്കര പാവായ ക്യാരക്ടറാണോ?
ഏ?
അല്ലാത്ത ഭയങ്കര പാവായ ക്യാരക്ടർ, ഭയങ്കര പയ്യെ സംസാരിക്കണമെന്ന് ചോദിച്ചാ.
കുറച്ച്.
അതാണ്
എൻ്റെ സ്ഥലം ലക്ഷദ്വീപാണ്.
ലക്ഷദ്വീപാണ്.
എൻ്റെ പേര് ഏക, ക്യാരക്ടർ നെയിം അരവിന്ദ് എന്നാണ്.
അരവിന്ദ് കോഴഞ്ചേരി.
സ്ഥലം പത്തനംതിട്ട കോഴഞ്ചേരിയാണ്.
എല്ലാവരും പല പല ജില്ലയിൽ നിന്ന് പല പല എത്തുന്നുണ്ട്. ഡയറക്ടറാണ്. എന്തുകൊണ്ടാണ് ഗോളം? മീൻസ് ഗോളം ഒരാൾ കാണാൻ പോകണമെങ്കിൽ എന്തുകൊണ്ട് കാണണം, എന്തിനു കാണണം?
ഗോളം ഒരു ത്രില്ലറാണ്. എന്തായാലും ട്രെയിലറൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ആ
പിന്നെ ആ ത്രില്ലറുകൾ ഒരുപാട് മലയാള സിനിമയിലും ഒക്കെ ആയിട്ടുണ്ട്.
വന്നു പോയിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചേഞ്ച് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി ബാക്കി ജൂൺ ഏഴിന് നിങ്ങൾ തീരുമാനിക്കുക.
ഈ ഗോളം കൊണ്ട് മീൻ ചെയ്യണത് എന്താണ്?
ഗോളം സ്ഫിയർ എന്ന് പറഞ്ഞ അതിൻ്റെ മലയാളമാണ് ഗോളം.
ഗോളം
ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരു സങ്കീർണമായ സംഭവമാണ് ഈ ഗോളം എന്ന് പറഞ്ഞാൽ.
അതാണ്.
അതിന്
അതാണോ ട്രെയിലറിൽ പറയണ്ടായിരുന്നു ഇത്ര സി സി ടി വി ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ നടന്നത്? അപ്പൊ അതൊരു ഭയങ്കര ഒരു ത്രില്ലറിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു മൂഡിലേക്ക് ആക്കിയതാണോ?
അതെ, ത്രില്ലറിനുപരി കുറച്ച് കാര്യങ്ങളൂടെ ഇതിനകത്തുണ്ട്.
ഉണ്ട്. അത് സസ്പെൻസ് ആണോ?
അതെന്താണെന്ന് ജൂൺ ഏഴിന് മനസ്സിലാക്കേണ്ടി വരും.
മനസ്സിലാ കണ്ട് മനസ്സിലാക്കേണ്ട തന്നെ വരും.
അതെ, പിന്നെ ട്രെയിലറിൽ കണ്ടിരിക്കുന്ന വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് എവിഡൻസ്. ബാക്കി പ്രേക്ഷകർ തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരും.
ഇവൻസ് വരും. രഞ്ജിത്തൻ, ഇതിനകത്ത് ശരിക്കും സണ്ണി വേനാണോ ചേട്ടനാണോ ഹീറോ ആയിട്ട് വരുന്നത്?
അത് പടം കാണുമ്പം മനസ്സിലാവും.
മനസ്സിലാവും. ട്രെയിലറും പോസ്റ്ററൊക്കെ കണ്ട് ചേട്ടനായിട്ട് തോന്നിയായിരുന്നു. ഏകദേശം ഒരു ക്ലൂ
സോ എൻ്റെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞാൽ, ഇവിടെ ഒരു മരണം സംഭവിച്ചു ഓഫീസിൽ. അപ്പം അത് അന്വേഷിക്കാൻ വരുന്ന ഒരു I P S officer A S P Sandeep Krishna. അവിടെ നിന്ന് കഥ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്. ഈ സിനിമയിൽ തന്നെ ട്രെയിലർ അലൻസിയാറിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. അതായത് ജസ്റ്റ് ബാത്റൂമിൽ തന്നെ മരിച്ചു എന്നുള്ള രീതിക്കകത്ത്. അത് തന്നെ നമ്മൾ ട്രെയിലറിലെ നരേഷനിലും പറയുന്നുണ്ട്. മീൻസ് ആള് ടിയാൻ മരണപ്പെട്ടു, വേറെ സംശയമൊന്നും ഇല്ല എന്ന രീതിക്കകത്ത്. അപ്പോൾ ഇതൊരു പോലീസുകാരുടെ തന്നെ ഉള്ളിലൊരു കഥ പറയുന്ന ഒരു സിനിമയായിട്ടാണോ?
ഒന്നുകൂടെ എ- എങ്ങനെ ഉദ്ദേശിച്ച ഒരു പോലീസുകാരൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ?
അതായത് അലൻസിയാറേട്ടന് ട്രെയിലറിലൊരു കാര്യം പറയുന്നുണ്ടല്ലോ, ജസ്റ്റ് തെന്നി വീണ് മരിച്ചു അങ്ങനെ ആക്കിയാ പോരെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ ആ ഉം.
അത് തന്നെ നരേഷൻ ചെയ്യുന്ന മറ്റേ അയ്യോ ആക്ടറിന്റെ പേര് ഞാൻ പറഞ്ഞു, സംഖ്യ, ആ ശരിയാണ്, സാറും പറയണ്ടായിരുന്നു ഇത് ഒരു സ്വാഭാവിക സാധാ ഒരു മരണമാണ് എന്ന് പറഞ്ഞ് ആ നരേഷനിൽ പറയണ്ടായിരുന്നു.
ആ, ശ്രീകാന്ത്. ആ ആ ആ
അപ്പൊ ഇത് രണ്ടും ഒരു പോലീസുകാരുടെ തന്നെ മീൻസ് പോലീസുകാരെ ഒതുക്കി തീർക്കാൻ പോകുന്ന മറ്റുള്ള ഒരു കൊലപാതകമായിട്ട് ആണോ കഥ പോകുന്നത്?
അത് കാണുമ്പോൾ അറിയാം. കാരണം ഈ കാരണം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ത്രില്ലർ പടമാണ്. ത്രില്ലറിലും ആ സസ്പെൻസിലാണ് മൊത്തം കഥയും ആ ത്രില്ലും ഇരിക്കുന്നത്. എന്തേലും തെറ്റിച്ച് പറഞ്ഞാൽ അതിൻ്റെ ത്രില്ല് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നിങ്ങൾ പടം കണ്ടിട്ട് അഭിപ്രായം പറയാതെ.
എന്നിട്ട് പറയാം പറയും കുറച്ച് ആരൊന്നും പറയില്ല, ഞാൻ ട്രെയിലറൊക്കെ കണ്ട് ഇതേമാതിരി വന്നതാ
അതെ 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 അതെ.
ഏകദേശം ഇപ്പം ബ്രോ പറഞ്ഞ പോലെ ശ്രീകാന്ത് ഏട്ടൻ്റെ ക്യാരക്ടർ ഒരു കാര്യം പറയുന്നുണ്ട്, അതുപോലെ അലൻസിയർ ഏട്ടൻ്റെ ക്യാരക്ടർ ഒരു കാര്യം പറയുന്നുണ്ട്, രഞ്ജിത്തിൻ്റെ ക്യാരക്ടർ ഒരു കാര്യം പറയുന്നുണ്ട്, പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്.
കാര്യം പറയുന്നത്. അതെ,
അതിൽ ബാക്കി സിനിമ കാണുമ്പോൾ മാത്രമാണ് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അതെ, ഫുള്ളൊരു നിഗൂഢത നിറഞ്ഞൊരു സംഭവമാണ്.
സംഭവമാണ് മൊത്തത്തിൽ
സാധാരണ കാണുന്ന ത്രില്ലറിൽ നിന്ന് വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ആണോ? ഇപ്പം നമ്മൾ അതിൽ നിന്നുകൊണ്ട് നമുക്ക് നന്നായിട്ട് പറയാൻ പറ്റുമോ?
ആ ദിലീഷേട്ടൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ദിലീഷേട്ടൻ പറയണ്ടായിരുന്നു, ഈ സിനിമയിൽ ചേരാൻ കാരണം അതിൻ്റെ ഒരു ഐഡിയ, സിനിമയുടെ ഒരു സ്റ്റോറി പോകുന്നൊരു വഴി കണ്ടിട്ട് തന്നെയാന്നുള്ളത്. അത് തന്നെയാണ് ദിലീഷേട്ടനിലേക്ക് എത്തിക്കാനുള്ള കാരണം.
ആക്ച്വലി ഞങ്ങൾ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, എല്ലാ ക്യാരക്ടേഴ്സിനും ഒരുപാട് ഓപ്ഷൻസ് വെച്ച് ഉണ്ടായിരുന്നു. പക്ഷേ ദിലീഷ് ഏട്ടനെ പോലെയുള്ള ഒരാളാണ് ഇതിനകത്ത്, നിങ്ങൾക്ക് ട്രെയിലർ കണ്ടാൽ മനസ്സിലാവും, ആളാണ് മരിക്കുന്നത്.
ഇരിക്കുന്ന ഓക്കെ,
അപ്പോൾ ദിലീഷ് ഏട്ടനെ പോലുള്ള ഒരാൾ ആ ക്യാരക്ടർ ചെയ്യുവാണെങ്കിൽ അതിന് ക്യാരക്ടറിൻ്റേതായ കുറച്ച് ഗുണങ്ങൾ ഉണ്ടാവും. ആ സ്റ്റോറിക്ക് അങ്ങനെ ഒരാൾ തന്നെ മരിക്കണം, അതാണ്.
മരിക്കണം,
പിന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
മനസ്സിലായി.
അതെ,
ഈ ദിലീഷേട്ടൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതല്ലാത്ത
ദിലീഷ് ചേട്ടൻ്റെ ദിലീഷ് ചേട്ടനാണ് നമ്മളൊരു സംഭവം പറഞ്ഞു കൊടുത്താൽ ദിലീഷ് ചേട്ടൻ്റെ രീതിക്കാണ് അത് പ്രസൻറ്റ് ചെയ്യുക.
പ്രസന്റ് ചെയ്യുന്നത്
പക്ഷേ ദിലീഷ് ചേട്ടൻ ഒരു ഡയറക്ടറല്ല ആ സെറ്റിൽ, പുള്ളി ഒരു
സെറ്റിലായി. പക്ഷെ ഹെൽപ്പ് ചെയ്തായിരുന്നു, ഇങ്ങനെ ചെയ്താൽ കൊള്ളായിരിക്കൂടാ അങ്ങനെ പറയായിരുന്നു.
പിന്നെ സജഷൻസ് പറയും.
ആ
ശരിക്കും ഇപ്പോൾ ബ്രോ പറഞ്ഞൊരു രീതിയിലാണ്, അതായത് ഒരു സജഷൻ പോലെ പറയുക.
ആ
അത്രയും ദിലീഷ് ചേട്ടനെ പോലെ ഒരു വലിയൊരു ഡയറക്ടർ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
ആ
പക്ഷേ ദിലീഷ് ചേട്ടൻ്റെ കൂടെ കൂളായിട്ട് സംസാരിച്ച് തുടങ്ങിയപ്പോൾ ആ പേടിയൊക്കെ പോയി.
മീഡിയൊക്കെ പോയി.
ദിലീഷ് ചേട്ടനൊരു ഡയറക്ടറേ അല്ല, പുള്ളിക്ക് ക്യാമറ എന്താണെന്ന് പോലും അറിയാത്ത രീതിയിലാണ്, മീൻസ് അങ്ങനെയല്ല, അത്ര ഡൗൺ ടു എർത്തായിട്ടാണ് നിന്നിരുന്നതെന്ന് എനിക്ക് തോന്നി.
ആ ഓക്കെ, പെർഫോം ചെയ്യുന്നതല്ലേ. ആ ദിലീഷേട്ടൻ്റെ എല്ലാ പടം നോക്കിയാലും പിന്നെ ദിലീഷേട്ടൻ നെഗറ്റീവായിട്ട് തന്നെ സിനിമകളിലെല്ലാത്തിലും ദിലീഷേട്ടൻ്റെ ഒരു സംഭവം പതിപ്പിക്കാറുണ്ട്. അതായത് നമുക്ക് കണ്ട അത്യാവശ്യം വെറുപ്പ് തോന്നുന്ന അല്ലെങ്കിൽ ദേഷ്യം നമ്മുടെ ഉള്ളിൽ തോന്നിക്കുന്ന ഒരു ക്യാരക്ടറായിരിക്കും വരുന്നത്. അങ്ങനത്തെ ഒരു സംഭവം ഇതിനകത്ത് കാണാൻ പറ്റും.
ഇല്ല, ദിലീഷ് ചേട്ടനൊരു നെഗറ്റീവ് ക്യാരക്ടറാണോ പോസിറ്റീവ് ക്യാരക്ടറാണോ എന്നുള്ളത് അതും ഒരു അതൊരു സസ്പെൻസ് അല്ല, അതൊരു പടത്തിൻ്റേതായ ഒരു മൂഡിൽ പോകുന്നൊരു കാര്യമാണ്.
സസ്പെൻസ് ഓക്കെ. ആ അല്ലേ,
അത് പ്രേക്ഷകർക്ക് തീരുമാനിക്കണം.
പറ്റും
അത് ഇതിനകത്ത് ഓരോ ക്യാരക്ടേഴ്സ് ഇപ്പം ഒരു എല്ലാവരും ചെയ്ത ഓരോ ക്യാരക്ടേഴ്സും നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്താണ് എല്ലാം പടം കണ്ടു കഴിഞ്ഞിട്ട് പ്രേക്ഷകർ തീരുമാനിക്കണം.
തീരുമാനം. അനുചേട്ടനോടാണ്. അനുചേട്ടൻ്റെ ഒരു വലിയ ആരാധിക എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അമ്മയാണ്. അമ്മ ഷോർട്സ് വീഡിയോസൊക്കെ കുറേ കാണാറുണ്ട്. ഷോർട്സ് വീഡിയോസും വേണ്ടി കാണാറുണ്ട്. ചേട്ടൻ തന്നെ അല്ലായിരുന്നു? അതെ അതെ ചേട്ടൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇനി ആള് മാറിയോന്ന്.
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ. അല്ല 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 അല്ല, തൊപ്പിയൊക്കെ വെച്ചിരിക്കണമെന്നേ ഉള്ളൂ.
ആ അല്ല, വീഡിയോസ് കാണാറുണ്ട്. നിഖിലിൻ്റെയും ലെന ചെറിയ വീഡിയോസ് കുറേ കാണാറുള്ളതാണ്.
ആ,
ഈ സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
സത്യത്തിൽ എനിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് വിളിക്കുന്നത്. ഇതുപോലെ ഒരു ഗോളം മൂവിയുടെ കേസ് കൊണ്ട് അവർക്ക് ഈ എൻ്റെ ലുക്ക് വേണമായിരുന്നു, ലുക്ക് പോലത്തെ കഷണ്ടി കുറച്ച് ഉള്ള ലുക്ക് വേണമായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം കാസ്റ്റിങ്ങിന് പോയ സമയത്ത് ആൾറെഡി ഒരാളെ സെലക്ട് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ്, ആ ആളിനെ സെലക്ട് ചെയ്തല്ലോ അതുകൊണ്ട് കുഴപ്പമില്ലെന്നും പറഞ്ഞ് ഇവർ ഇത് പറഞ്ഞായിരുന്നു, ഈ ക്യാരക്ടറിൻ്റെ കേസ് പറഞ്ഞ് അത് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. ആൾറെഡി ആളിനെ സെലക്ട് ചെയ്തുകൊണ്ട് എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു, കൂളായിട്ട് ചെയ്യാൻ പറ്റി.
ഓ
പിന്നെ പെട്ടെന്ന് പറയുന്നത് പത്ത് ദിവസം ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ട്, നിൽക്കണമെന്നൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ എല്ലാം ഒരു എടുപിടിയായിരുന്നു, ഒന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴ് തന്നെ നല്ലൊരു ടീമിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ റീൽസ് ചെയ്യുന്ന പോലെ അല്ല ഇതെന്താ മൂവിയിലായാലും അഭിനയിക്കുന്ന കാര്യങ്ങളും സംജാദ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
ഇപ്പം ഞാൻ എന്തെങ്കിലും ടേക്കിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പുള്ളി വന്ന് പറഞ്ഞു തരും, ഇങ്ങനെ കാണിക്കാനൊക്കെ പറഞ്ഞു തന്നു. ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഭയങ്കര കർക്കശക്കാരനായിരുന്നോ സെറ്റില്?
ഇല്ല ഇല്ല, പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ആവുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂട്ടത്തിൽ ഇരുന്നാണ് ഫുഡ് വരെ കഴിക്കുന്നത്.
ഓ
ഒരു ഡയറക്ടർ എന്നുള്ള നിലയിലല്ല, നമ്മൾ നമ്മളൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ്. അതേപോലെ തന്നെ പ്രവീണും അതേപോലെ തന്നെ നമ്മളെ രഞ്ജിത്ത് ബ്രോ ആയാലും നല്ല എക്സ്പീരിയൻസ് ഉള്ള നമ്മളെ കൂട്ടത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. പക്ഷെ നമ്മൾ അഭിനയ കൂട്ടത്തിൽ അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയും ഇങ്ങനെ സംസാരിക്കട്ടെ എന്ന് പറയും, പുള്ളി ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ദിലീഷ് പോത്തൻ സാറിൻ്റെ കൂടെയൊക്കെ നിൽക്കാൻ പറ്റുക അത് പറയാൻ പറ്റില്ല ബ്രോ.
കോമ്പോ കോമ്പോ സീനൊക്കെ ഉണ്ടായിരുന്നു
എന്തായാലും ബ്രോ പോയി കാണുമ്പോൾ ബ്രോയ്ക്ക് മനസ്സിലാവും, ഒന്നും പറയാൻ പറ്റില്ല.
അല്ലേ? ഒന്നും പറയാൻ പറ്റില്ല, നമുക്കിത് മാറ്റി വേറെ എന്തെങ്കിലും സംസാരിച്ചാലോ?
കാര്യം വെച്ചാൽ നമ്മൾ അപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ചെറിയൊരു ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാ സംഭവങ്ങളുണ്ടെന്ന്.
ഉം.
എന്തെങ്കിലും ഒരു സാധനം നമ്മൾ വായിന്ന് വീണ് കഴിഞ്ഞാൽ അറിയാമല്ലോ, തീർന്നു.
തീർന്നു തീർന്നു. അങ്ങനെയാണ്. അപ്പോൾ ക്യാരക്ടർ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
എൻ്റേത് റാണി എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഇതിൽ വരുമ്പോഴും അഭിനയിച്ചു കഴിഞ്ഞപ്പോഴും നമുക്ക് അത്രയും ഇതുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമ്മളാണ് നമ്മൾ തന്നെ ഞെട്ടിപ്പോയത്, ഇത്ര നല്ല സംഭവമായിട്ട് വന്നിട്ടുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ഉള്ളിൽ വന്നു.
ഉം.
അതുപോലെ ഒരുപാട് ആൾക്കാർ ട്രെയിലർ കണ്ടിട്ട് ഇപ്പോൾ റേഡിയോന്നായാലും എനിക്ക് കോൾ ഉണ്ടായി.
ആ
അപ്പോൾ അത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് എനിക്ക്.
ഫസ്റ്റ് ഫിലിമാണോ?
അല്ലല്ല, കുറച്ച് മൂവീസ് ചെയ്തിട്ടുണ്ട്.
അല്ല, ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാത്തിലും ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് ചെയ്തത്.
ഉം.
ഈ ത്രില്ലർ മൂവിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ഈ എൻ്റെ ടീം എങ്ങനെ ഉണ്ടായിരുന്നു?
അതിൻ്റെ ഒരു
മൊത്തത്തിലുള്ള ടീം എങ്ങനെ ഉണ്ടായിരുന്നു?
ടീം നമ്മൾ കുറേ ദിവസം അത്രയും ഉള്ള ഷൂട്ടുള്ള മൊത്തം ദിവസം ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഒരു ക്യാബിനകത്ത് തന്നെ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്.
ഉം.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പോകുമ്പോഴാണ് അതിൻ്റെ ഒരു വിഷമം ഉണ്ടായത്, അത്രയും ദിവസം ഒരുമിച്ചുണ്ടായിട്ട്.
ഉണ്ടായിരുന്നു. ഓക്കെ. എന്തൊക്കെയാ
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്കൊരു മുപ്പത്തഞ്ച് ദിവസം അടുത്ത് ഷൂട്ടുണ്ടായിരുന്നു. അപ്പം തുടക്ക സമയത്ത് ഫസ്റ്റ് ഷെഡ്യൂളിലൊക്കെ നമ്മൾ ഒരു ഒരു സെറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫീലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ തന്നെ ഷൂട്ട്, പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അതിന് ഷെഡ്യൂളിനൊരു ബ്രേക്ക് വന്നു. ബ്രേക്ക് വന്ന് തിരിച്ച് ഞങ്ങൾ കയറുന്നത് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നീട് പിന്നീട് കാർഡ്സ് പ്ലേ അങ്ങനത്തെ പരിപാടികൾ. ഇവർ അപ്പുറത്ത് ഷൂട്ട് നടക്കുമ്പോൾ ഇപ്പുറം ഞങ്ങൾ കാർഡ്സ്, ഷൂട്ടില്ലാത്തവർ കാർഡ്സ് കളിക്കും, അങ്ങനത്തെ എൻജോയ്മെൻറ്റ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ച് കാലത്ത്
അപ്പോൾ അതൊരു
ഷൂട്ട് ചെയ്യുമ്പോൾ ഡിസ്റ്റർബൻസ് ഒന്നും ആയില്ലത്?
ഇല്ല, ഷൂട്ടിന് ഡിസ്റ്റർബൻസ് ആവാത്ത രീതിയിൽ
അല്ല, ഷൂട്ട് ചെയ്യുമ്പോൾ ഡയറക്ടർക്ക് വന്ന് കളിക്കണം എന്നൊക്കെ ഒരു മൈൻഡ് തോന്നിയായിരുന്നു.
അത് ഡയറക്ടർ തന്നെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഷൂട്ടിങ്.
തന്നെയായിരുന്നു.
അതെ അതെ.
ചേട്ടാ ചേട്ടാ പറയും ചേട്ടൻ നോക്കുമ്പോൾ പറ.
ശരിക്കും എൻജോയ് ചെയ്ത് അഭിനയിച്ചൊരു ഇതായിരുന്നു.
ഉം.
ലൊക്കേഷനിലും എല്ലാം വളരെ സപ്പോർട്ടായിരുന്നു എല്ലാവരും നന്നായിട്ട്. പിന്നെ ഞാൻ ചെയ്യാത്ത വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയൊരു കഥാപാത്രമായിരുന്നു.
ആ
ഇങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ പിടിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
ഇ- ഇതിനകത്തും മറ്റേ ചെറിയൊരു സൈക്കോത്തരം വന്നിട്ടുണ്ടോ?
അപ്പോൾ എല്ലാവരും സ്വീകരി ഇല്ല, അതൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല.
ഇത് ഇത് ജൂൺ ഏഴിന് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് തന്നെ അറിയണ്ട.
അല്ല ഞാൻ ആ അതെ അല്ലേ, ഞാനോട് വെച്ചാൽ അങ്ങനൊക്കെ തന്നെ ആയിരിക്കും.
അതാണ് അത്രയും ഒരു ആ എക്സൈറ്റ്മെൻറ്റാണ് ഇരിക്കുന്നത്.
എൻ- എനിക്ക് ആ ട്രെയിലറിലും കണ്ടായിരുന്നു ജസ്റ്റ്.
തീർച്ചയായും. അതെ അതെ. ആ
ആ അതിനകത്ത് ആ ഡോർ തുറക്കുന്ന മുട്ടുന്ന സീനാണെങ്കിലും എല്ലാം നല്ല രീതിക്ക് മുട്ടയായിരുന്നു, നല്ല രീതിക്ക് മുട്ടിയായിരുന്നു.
സി ആ എല്ലാം നന്നായിട്ട് നന്നായിട്ട് മുട്ടിയിരുന്നു. അങ്ങനെ
അല്ല, സിനിമയ്ക്കാണെങ്കിൽ ഞാനും വെയിറ്റിംഗ് ആണ് കാണാനായിട്ട്, എല്ലാവരും പെർഫോമൻസ് ആയിട്ട്.
ആ
ഇത് ആ, ഗൾഫിലുള്ള കാർത്തിക് ശങ്കറും ചേട്ടനും സിദ്ദിഖ എല്ലാവരും ഇതിനകത്തുണ്ട്.
അതെ,
ഇത് നിങ്ങളുടെ തന്നെ ഒരു റീയൂണിയൻ ആയിട്ട് ആണോ?
അങ്ങനെ പറയാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. കാരണം അത് ശരിക്കും ഓരോരുത്തരെ കഴിവനുസരിച്ച് നമ്മൾ ഡയറക്ടർ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ എന്തോ പുള്ളി കണ്ടു, അതുകൊണ്ട് ഞങ്ങളെ കാസ്റ്റ് ചെയ്തു.
യെസ്,
പക്ഷേ ഡെഫിനറ്റ്ലി ഒരു റീയൂണിയൻ മൂമെന്റ് ഉണ്ടായിരുന്നു ഉറപ്പായിട്ടും.
ഉം.
പിന്നെ സിദ്ദിഖ കാർത്തിക്കായാലും വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ അത് കാണാം.
ആ എല്ലാവരും ഒരുമിച്ച്
കൽബ് കഴിഞ്ഞിട്ട് ഉടനെ നമ്മുടെ ഗോളത്തിൻ്റെ ഷൂട്ടിലോട്ട് കയറിയത്. സോ ഡെഫിനറ്റ്ലി അതൊരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഷൂട്ടിനാണ് കയറിയത്. ഇതിനകത്തും അച്ഛനായിട്ടാണോ സിദ്ദിഖ് വരുന്നത്?
അത് പടത്തിൽ പടം കാണുമ്പോൾ അറിയാം.
ആ, ഇതെന്താണ് ഞാൻ ഞാൻ പോണ ക്യാരക്ടറും ഇല്ല, ആളും പറയില്ല. ഓക്കെ ബ്രോ പറ. റൈറ്ററാണ്. ഓക്കെ, ഇതിനകത്ത് ചെയ്തതിന് വേഷം.
ഇതിൽ ഞാൻ സെബാട്ടി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഈ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ത്രില്ലർ മൂവി അതിൻ്റെ സസ്പെൻസ് എത്രത്തോളം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അത് അതായിരിക്കും നമുക്ക് ഒരു ഇത് തരിക.
ഉം. ആ
നമ്മളിപ്പോൾ ഒരു മൂവി കാണാൻ പോകുമ്പോൾ അതിൻ്റെ സസ്പെൻസ് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ നമുക്ക് പറഞ്ഞ ആളോട് ഒരു പോലെ ഒരു ദേഷ്യം തോന്നും. ആ ഒരു സംഭവം ഉള്ളതുകൊണ്ടും പ്രേക്ഷകർക്ക് അതിൻ്റെ ഫുൾ ഫ്രഷ്നെസ്സിൽ കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് വിട്ടൊന്നും പറയാൻ പറ്റാത്തത്.
ദേഷ്യം തോന്നി. ഉം.
ഈവൻ അതിൻ്റെ ട്രെയിലർ ചെയ്യുന്ന ടൈമിലാണെങ്കിൽ പോലും ഏതൊക്കെ ഷോട്ട്സ് നമുക്ക് പ്ലേസ് ചെയ്യാം, ഏതൊക്കെ ഈ ആളുകൾ എല്ലാവരും ഇപ്പോൾ ട്രെയിലർ ഡീകോഡ് ചെയ്യുക, അതിനെപ്പറ്റി ആ അത് അത് കണ്ടോ,
ഉം. ഞാൻ അങ്ങനെയൊക്കെ നോക്കിയിട്ടാ വന്നേ, പക്ഷേ തീരുമാനമായി. ഏ ഏറെക്കുറെ ആവുന്നുണ്ട് ഇപ്പോ.
അപ്പം അത് അവരൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തും, അതിൽ അവരുടേതായ കുറച്ച് കാഴ്ചപ്പാടുകളിലൂടെ അതായിരിക്കാം അതായിരിക്കാം. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഫ്രഷ്നെസ് പോകാതെ ആൾക്കാർക്ക് ആ സസ്പെൻസ് ഹോൾഡ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് വിട്ടൊന്നും പറയാൻ പറ്റാത്തതും അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ജൂൺ ഏഴാം തീയതി തിയേറ്ററിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് ഇതറിയാം.
കുഴപ്പമില്ല. ആ പടം കണ്ടിട്ട് ആ ഓക്കെ. ആ ക്യാരക്ടർ എൻ്റെ പോസ്റ്ററിൽ മുടി കട്ട് ചെയ്ത് ഭയങ്കര ഇതാളല്ലായിരുന്നു.
അതെ അതെ.
ആ എൻ്റെ ഭയങ്കര ഡിഫറെൻറ്റ് ലുക്കായിട്ട് തോന്നുന്നു ഇപ്പം നേരിട്ട് കാണുമ്പോൾ. ആ പറഞ്ഞ അല്ല ക്യാരക്ടർ എന്താണെന്നുള്ളതൊന്ന് പറയാം.
ക്യാരക്ടറിലൊരു ഫുഡി ഫുഡിയായിരുന്നു ഫുഡിയായിരുന്നു.
എന്താ കളിച്ച് ചേർക്കപ്പം ഫുഡി ആയിട്ടുള്ള ആള്. ഓക്കെ, എന്നിട്ട് വേർത്തൊന്നും കാണുന്നില്ലല്ലോ.
അതില്ല സിനിമയില്ലേ?
ആ സിനിമയിൽ ശരിക്കും അങ്ങനെയാണോ?
അല്ല, ശരിക്കും അങ്ങനെ ഒന്നുമല്ല,
അപ്പൊ കുറേ തീറ്റിച്ചോ എല്ലാവരും കൂടെ?
കുറെ അധികം തീറ്റിച്ച്.
ഓക്കെ,
ക്യാരക്ടർ അരവിന്ദ് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഡീറ്റെയിലിലേക്ക് പോകാൻ എല്ലാം നമുക്ക് അതെ.
എല്ലാവരും ഭയങ്കര സസ്പീഷ്യനുള്ള ഇതാണല്ലേ.
ജീവിതത്തിൽ സസ്പീഷ്യസ് ആണ്.
ആണല്ലേ?
അങ്ങനത്തെ എല്ലാം ക്യാരക്ടറൈസേഷൻസാണ്. അപ്പം എല്ലാവർക്കും ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് മൂവീസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ പല സ്ക്രിപ്റ്റുകൾ നമ്മൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈവൻ മൂവീസിൽ വർക്ക് ചെയ്തതിൻ്റെ അല്ലാതിൻ്റെയൊക്കെ വായിച്ചിട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെയൊക്കെ. അപ്പോൾ അന്ന് ഡിഫറെൻ്റായിട്ട് തോന്നുന്നത് വെച്ചാൽ എല്ലാവർക്കും ക്യാരക്ടറുണ്ട്. ഈച്ച് ആൻഡ് എവരി വൺ എല്ലാവർക്കും ഒരു ക്യാരക്ടറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുന്ന ക്യാരക്ടേഴ്സാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ബാക്കി തിയേറ്ററിൽ കാണാം.
ഉണ്ടാവും. ഈ സിനിമയിൽ ടൈമിംഗ് ആയിട്ട് എന്തെങ്കിലും കണക്ഷൻ വരുന്ന രീതിയിലുണ്ടോ? കാരണം ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു മനസ്സിൽ ഒന്നായിരിക്കാം, ഞാൻ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ അതിനകത്ത് ദിലീഷ് ചേട്ടനും ചേട്ടനും കൂടെ ഒരു ടൈം ഒരു ടൈം മെഷീൻ്റെ ബാക്കിൽ നിൽക്കുന്നത്, അതിൽ നിൽക്കുന്ന സ്പേസും ഒരു ടൈം മെഷീൻ പോലെയായിരുന്നു. അപ്പോൾ മീൻസ്
Trailer announcement post.
ആ ലാസ്റ്റ് ആ ട്രെയിലർ ഇറക്കുന്ന ഞാൻ മുന്നേ ഇറക്കിയ പോസ്റ്റർ.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഈ ടൈമിംഗ് ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ? ടൈമിങ് ഇമ്പോർട്ടൻസ് ഉള്ള ടീമാണ്
ടൈമിങ് ആ പറയുകയാണെങ്കിൽ ഒരു ജസ്റ്റ് നിങ്ങൾക്ക് ബുക്ക് my ഷോയൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട്, ഒരു ഓഫീസിലെ വർക്കിംഗ് ഹവേഴ്സിൽ നടക്കുന്നൊരു മരണം, അതിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു സ്റ്റോറിയാണ്.
ആണോ?
അതുകൊണ്ടാണ് ടൈം ടൈം അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രധാന ഘടകമാണല്ലോ, അതുകൊണ്ട് അതിനകത്തൊന്ന് അതിനകത്ത് കയറി പിടിച്ചു.
ആ കാണും. ആ തീരെ പിടിച്ചു അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്.
ഞാൻ അവിടുത്തെ ഇനി ടൈമിംഗ് ആയിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് സാധനമാണ്.
അത്
ഇതിൻ്റെ പോസ്റ്റേഴ്സ് തന്നെ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിലും നമ്മളിങ്ങനെ കുറേ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു ഓരോ ആൾക്കാരുടെ ക്യാരക്ടർ റിവീൽ ചെയ്ത്. അവിടെയും ഒരു സസ്പെൻസ് ഒളിച്ചു വെച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ചില ചില ക്യാരക്ടേഴ്സിന് നല്ലൊരു ഗ്ലോ ഇഫക്റ്റും ചിലർക്ക് നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ഇഫക്റ്റും കൊടുത്തു. അത് അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണോ അതോ ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്നു പോയതാണോ?
അത് വന്നു പോയതായിരിക്കാം, ചിലപ്പോൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചായിരിക്കാം.
വന്നു പോയതായിരിക്കും ആയിരിക്കാം. അല്ല, എനിക്ക് അങ്ങനെ ഒരു
അല്ല, അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് ചെറിയ ഹിഡൻ ഡീറ്റെയിൽസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ആ ഡയറക്ടർ ബ്രില്യൻസ് പോലെ ആ
അത് പോസ്റ്ററിലുണ്ട്, ട്രെയിലറിലുണ്ട്, ഇനി വരാൻ പോകുന്ന ഓരോ ചെറിയ ചെറിയ സംഗതികളിലും ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
അത് ഡീകോഡ് ചെയ്ത് അത് ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം പിടിച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
ആ
അപ്പോൾ ബ്രോയ്ക്ക് അത് മനസ്സിലായി എന്നുള്ളത് വലിയ സന്തോഷം.
ആ എനിക്കത് ഏറ്റൂലോ എന്നുള്ളതല്ല, ഞാൻ അത് ഓർത്ത് വന്നിട്ട് ഇനി അത് ചീഞ്ഞു പോണ്ടല്ലോ എന്ന് ഓർത്ത് വരുതാ. അപ്പൊ അതങ്ങനെ ഉള്ളത് കുറച്ച് ആർന്ന ഉണ്ട് എല്ലാത്തിലും
ആ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇനിയിപ്പം ചിലപ്പം അതായിരിക്കാം ഇതായിരിക്കാമെന്ന് വരും ഒരുപാട് കാര്യങ്ങൾ.
വരും.